Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, ബ്ലെസ്സിങ്സ് എന്താണ് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നിങ്ങളുടെ സോളിൽ നിന്നുള്ളൊരു മെസ്സേജ് നോക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ സോളിന് എന്താണ് നിങ്ങളോട് പറയാനുള്ളതെന്ന് നോക്കാം. എന്ത് മെസ്സേജാണ് നിങ്ങളുടെ സോള് ഈ സമയം നിങ്ങൾക്ക് തരുന്നത്? A message is trying to reach you ആണ്. അപ്പോൾ ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ be vigilant, the spirit world wishes to find you and touch you എന്നാണ്. നിങ്ങളതൊന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു സാഹചര്യമാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സ് നിങ്ങളൊന്ന് അവെയർ ആയിട്ടിരിക്കണം എന്നുള്ളതാണ്. ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങളുടെ ആ ഒരു സ്പിരിറ്റ് വേൾഡിൽ നിന്നും ഉള്ളൊരു മെസ്സേജാണ്. നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് ആയിരിക്കാം, നിങ്ങളുടെ അസൻ മാസ്റ്റേഴ്സോ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവമോ ഒക്കെ നിങ്ങൾക്കൊരു മെസ്സേജ് തരാൻ, ഒരു സുപ്രധാനമായ ഒരു മെസ്സേജ് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വിജിലൻ്റ് ആയിട്ടിരിക്കണം. അത് വരു ആ ഒരു കാര്യം നിങ്ങളിന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് ഇന്ന് ഒരു ചിലപ്പോൾ ചില ഒരു ചിലപ്പോൾ യു ഒരു ചാനലിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഒരു അങ്ങനെ അല്ലാത്തൊരു വാർത്തയിലൂടെ ആയിരിക്കാം. ഇന്ന് നിങ്ങൾക്കൊരു മെസ്സേജ് വരും. ചിലപ്പോൾ ഈ ഒരു പ്രപഞ്ചം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് തരുന്നൊരു മെസ്സേജ് ആയിരിക്കാം, ഇൻഡ്യൂഷനിലൂടെ തോന്നുന്നതായിരിക്കാം. അപ്പോൾ ഇന്ന് നിങ്ങൾ വിജിലൻ്റായിട്ട് ഇരിക്കണം എന്നുള്ളതാണ്. അത് നിങ്ങളിലേക്ക് വരാൻ അത് ട്രൈ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളൊരു അത് ചിലപ്പോൾ റെസിസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരിക്കാം, അത് കേൾക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ ആ ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് വരാൻ പറ്റാതെ നിങ്ങളെവിടെയോ ഒരു ബ്ലോക്ക് ആക്കി വെച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. Cross the bridge of happiness ആണ്.
അപ്പോൾ നിങ്ങൾ ചില കാര്യങ്ങളിൽ മാത്രം, ചില കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ സന്തോഷിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അതുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ബാക്കി എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കുകയുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെയാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ഈ ഒരു കാര്യം എന്നിലില്ലെങ്കിൽ എൻ്റെ വേറെ ഒരു കാര്യവും ശരിയാവൂല, ഈ ഒരു കാര്യം ഉണ്ടെങ്കിൽ എൻ്റെ ബാക്കി എല്ലാ കാര്യവും ശരിയാക്കാൻ എനിക്ക് പറ്റും. പക്ഷെ ഈ ഒരു കാര്യം ശരിയാക്കാൻ മാത്രം നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. ആ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ. നിങ്ങൾക്ക് ആ ഒരു കാര്യം ഉണ്ടെങ്കിൽ മാത്രമേ വേറെ എല്ലാ കാര്യങ്ങളും ശരിയാവൂ എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ചിന്തിക്കണമെങ്കിൽ ചിലപ്പോൾ അത് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കണം. ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വരണം എന്ന് മാത്രം നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ശരിക്കും അതാണ് നിങ്ങളുടെ ഇമോഷനെ എല്ലാം ഭരിക്കുന്നത് ആ ഒരു കാര്യമാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ആ ഒരു കാര്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഓവർ ഡിപ്പെൻഡൻ്റ് ആകുന്നുണ്ടായിരിക്കാം, ഒരുപാട് അറ്റാച്ച്ഡ് ആകുന്നുണ്ടായിരിക്കാം. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ താള താളപ്പിഴകൾ വരാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇന്ന് നിങ്ങളുടെ സോള് നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുന്നതാണ്. സോള് നിങ്ങളുടെ നിങ്ങൾക്കൊരു നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു എന്നാണ് കാണുന്നത്. ഒരു കാർഡ് കൂടി നോക്കാം നമുക്ക്. The tree of fishes is calling your name ആണ്. അപ്പം ഒരു ആഗ്രഹത്തിൻ്റെ ഒരു വലിയ മരം നിങ്ങളുടെ പേര് ചൊല്ലി വിളിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ വിളിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളത് കേൾക്കുന്നില്ല. കാരണം നിങ്ങൾ കുറേ ബ്ലോക്കിലിരിക്കുന്നുണ്ട്. നിങ്ങൾ ചില കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ ഇമോഷൻ മൊത്തം ഒരു ഒരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഡെപ്പോസിറ്റ് ചെയ്ത് നിങ്ങൾ വേറൊരു കാര്യവും ചിന്തിക്കാതെ മറ്റുള്ള മെസ്സേജ് എല്ലാം ബ്ലോക്കാക്കി, മറ്റുള്ള അനുഗ്രഹങ്ങളൊക്കെ ബ്ലോക്കാക്കി നിങ്ങളിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ സോൾ അത് ഒട്ടും തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ ഈ ചെയ്യുന്നൊരു കാര്യം നിങ്ങളുടെ സോളിന് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരിക്കും. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഈ ഒരു സോൾ മെസ്സേജ് എടുക്കണം എന്ന് പോലും തോന്നിയത്. ഞാൻ സാധാരണ ഇത് ചെയ്യാത്തതാണ്. അപ്പോൾ ഇന്നങ്ങനെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം വേണമെന്ന് ഡിവൈൻ ഒരു ഗൈഡൻസ് ആയിട്ട് കിട്ടിയതായിരിക്കണം. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഒരു നിങ്ങൾക്ക് വലിയ ആഗ്രഹങ്ങൾ, നിങ്ങൾ നിങ്ങളെ ഏറ്റവും നിങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന സന്തോഷിപ്പിക്കുന്ന ആഗ്രഹങ്ങൾ നിങ്ങളുടെ പേര് ചൊല്ലി വിളിക്കുന്നതാണ്. നിങ്ങൾ അങ്ങോട്ട് വിളിക്കുന്നതല്ല, നിങ്ങളുടെ പേര് ചൊല്ലി വിളിച്ചിട്ട് നിങ്ങളത് കേൾക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ എന്നിട്ട് അനാൽ Almost forgotten wish will now come true വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആൾറെഡി നേരത്തെ ഒരുപാട് ആഗ്രഹിച്ചിട്ട് വിട്ട് കളഞ്ഞ ഒരു കാര്യമാണ്, നിങ്ങളത് മറന്നുപോയി. നിങ്ങൾ ഏകദേശം അത് മറന്നുപോയൊരു കാര്യമാണ്. ആ ഒരു കാര്യം നിങ്ങളെ തേടി ഇരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ വിളിക്കുന്നു, നിങ്ങളുടെ പേര് ചൊല്ലി വിളിക്കുന്നു. ഇന്നത്തെ ദിവസം അത് സംഭവിക്കും എന്നുള്ളതാണ്. അതെന്ത് കാര്യമാണ് എന്ന് നിങ്ങൾ ആലോചിച്ച് കണ്ടുപിടിക്കുക. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം, അത് നിങ്ങൾ ഏകദേശം മറന്നുപോയൊരാഗ്രഹം, അത് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ സോൾ അത് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള മെസ്സേജ്. അപ്പം ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളിൽ നിങ്ങളൊരു അത് ഉണ്ടെങ്കിലേ എനിക്ക് പറ്റുള്ളൂ എന്നുള്ള ഒരു ചിന്ത ഉണ്ടെങ്കിൽ അതും നിങ്ങൾ വിട്ട് കളയണം എന്നുള്ളതാണ്. ഇതിൽ ബോട്ടം വന്നിട്ടുള്ളത് right rise above the dark days of ലൈഫാണ്. നിങ്ങളുടെ ഏറ്റവും മോശമായിട്ടുള്ള ആ ഒരു ഡാർക്ക് ഡേയ്സിൽ നിന്റെ മുകളിൽ കൂടെ നിങ്ങളൊന്ന് പൊങ്ങി പറക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ അതിനോട് ഫൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങൾക്ക് വിശ്വാസം വേണം. എപ്പോഴും ഡാർക്ക്നെസ് കഴിയുമ്പോൾ ലൈറ്റ് വരും എന്നുള്ളതിൽ നിങ്ങൾ ഉറപ്പായിട്ടും വിശ്വസിക്കുക. ലൈറ്റ് എന്ന് പറയുന്നത് എപ്പോഴായാലും തിരികെ വരുന്നൊരു കാര്യമാണ് എന്നുള്ളതാണ്. പോയ കാര്യം നിങ്ങൾ വിചാരിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പം ഡാർക്ക്നെസ് മാത്രമാണ് നിങ്ങളുടെ ലൈഫിലെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ടതേ ഇല്ല. പോയ ആ ഒരു ഡാ ഒരു ലൈറ്റ് തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ റിട്ടേൺ വരുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഇന്നത്തെ ദിവസം ഡിവൈൻ നിങ്ങളോട് നിങ്ങളുടെ സോൾ ഗൈഡൻസ് ആയിട്ട് കിട്ടിയത്. ഇനി നമുക്ക് ടാരോ വെച്ച് നോക്കാം. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. വളരെ ബിസി ആയിട്ടുള്ളൊരു ദിവസമായിരിക്കും. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ടായിരിക്കും. വളരെ ആവേശത്തോടു കൂടി നിങ്ങൾ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും ഇന്ന് ഇന്ന് ചെയ്യുന്നത്. ഇന്ന് ചിലപ്പോൾ ഓഫീസിലായാൽ പോലും ഇന്ന് വളരെ ബുദ്ധിമുട്ടും ടെൻഷനും ഒന്നും ഇല്ലാതെ കാര്യങ്ങൾ പണിയെല്ലാം ചെയ്ത് തീർക്കാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ്. എന്ത് ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കും ആയാലും ഇന്നത്തെ ദിവസം നിങ്ങൾ കുറച്ച് ബിസി ആയിരിക്കും. നിങ്ങളെ കുറച്ച് ഗൈഡൻസും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഇന്ന് വർക്ക് പ്ലേസിൽ കുറച്ച് ഗൈഡൻസ് ഒക്കെ കിട്ടുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ഡെത്താണ്. അപ്പോൾ ഡെത്ത് ആൻഡ് റീബർത്താണ്. അപ്പോൾ ഇതിനകത്ത് ഡെത്ത് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തോ ഒരു കാര്യം ഒരു എൻഡ് ആക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്കിനി അത് മുന്നോട്ട് കൊണ്ടുപോകണ്ട എന്ന് വിചാരിക്കുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ നിങ്ങൾക്കതെന്താണ് എൻഡാക്കുന്നത്, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ് നിങ്ങൾ ഹോൾഡ് ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങളത് എൻഡാക്കി കളയണമെന്നുള്ളതാണ്. ചിലത് ഓർമ്മകളായിരിക്കാം. ഓർമ്മകൾ നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു സമയമായിരിക്കാം. അത് എൻഡാക്കണം എന്നാണ് നിങ്ങളുടെ സോളും പറഞ്ഞിട്ടുള്ളത്. ആവശ്യമില്ലാത്ത കാര്യം ഹോൾഡ് ചെയ്യാതിരിക്കുക. അപ്പം അത് എൻഡാക്കാനുള്ളൊരു തീരുമാനം ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ എൻഡായി പോകുന്നതായിരിക്കാം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ എൻഡായി പോകുന്നതായിരിക്കാം. ചില വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ നിന്നും വിട്ടുപോകുന്നതായിരിക്കാം. ഫൈവ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് ഇത്. ഫൈവ് ഓഫ് കപ്പിൻ്റെ ഒരു ഒരു റിവേഴ്സാണ് വന്നിട്ടുള്ളത്. വളരെ സന്തോഷത്തിൽ നിങ്ങൾ നഷ്ടപ്പെട്ട കാര്യങ്ങളിലല്ല ഫോക്കസ് ചെയ്യുന്നത്, നിങ്ങളിലുള്ള കാര്യങ്ങളിൽ. ഈ ഒരു ഫൈവ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി എന്ന് പറയുമ്പം നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയി. നിങ്ങൾക്ക് ഇപ്പം കിട്ടിയതിനേക്കാളും കൂടുതലാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത്. പക്ഷേ ഈ നഷ്ടപ്പെട്ടതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നേ ഇല്ല. നിങ്ങൾക്ക് ആ ഉള്ള കാര്യത്തിൽ നിങ്ങൾ വളരെ സന്തോഷത്തിലാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ള കാര്യം, അത് ജോലിയാകട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള പൈസയാകട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് സാഹചര്യമാകട്ടെ, ആ ഉള്ള കാര്യത്തിൽ വളരെ ഹാപ്പി ആയിട്ട് സംതൃപ്തരായിട്ട് പോകാനുള്ളൊരു എനർജിയാണ് ഇന്ന് നിങ്ങൾക്കുള്ളത്. അതിൽ നിങ്ങൾ ഹാപ്പിയാണെന്നുള്ളതാണ്. അതിൽ നിങ്ങൾ സന്തോഷം കണ്ടെത്തുന്നു എന്നാണ് കാണുന്നത്. ഇതിൽ ഇതിനകത്ത് നമുക്ക് ആദ്യം ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. Cross the bridge of happiness ആണ്. നിങ്ങളുടെ ഒരു ചില കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സന്തോഷം കിട്ടുള്ളൂ എന്നുള്ളൊരു ധാരണയിലിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിനെ ക്രോസ് ചെയ്യണം എന്നുള്ളതാണ്. അത് നിങ്ങളൊന്ന് മറികടക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾ അങ്ങനെ മറികടക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഈ ഉള്ള കാര്യം വെച്ച് സന്തോഷിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നത്. അങ്ങനത്തെ തീരുമാനം നിങ്ങൾ എടുക്കുന്നുണ്ടായിരിക്കണം. നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇന്ന് വളരെ ആവേശത്തിൽ ആണ് നിങ്ങളെന്നുള്ളതാണ്. നിങ്ങൾ ചില കാര്യങ്ങൾ പുതിയതായിട്ട് തുടങ്ങുന്നതായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ആവേശത്തിലാണ് നിങ്ങളിന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു പുതിയൊരു കാര്യം നിങ്ങൾ പഠിക്കാൻ പോകുന്നതോ അല്ലെങ്കിൽ പുതിയൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിയതോ ഒക്കെ ആയിരിക്കാം. അത് ഒരു ഒരു നല്ല ഒരു പാഷനേറ്റ് എനർജിയാണ് ഇന്ന് നിങ്ങൾക്ക് ഉള്ളത്. ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഒരു എന്തും നേരിടാൻ പറ്റുമെന്നുള്ളൊരു തൻ്റെ ഇടം നിങ്ങൾക്ക് ഈ ഒരു സമയം വരുന്നുണ്ട്. എന്ത് പ്രതിസന്ധികളെയും ഞാൻ നേരിടും എന്നുള്ളൊരു ഒരു ഒരു ധൈര്യവും ഒരു തൻ്റെ ഇടവും ഒക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പം ഇതിപ്പോൾ ഈ ഒരു നിങ്ങൾക്ക് ഇത് പിടിച്ചാൽ മുറിയുന്നൊരു വാളാണ്, അതിലാണ് നിങ്ങൾ പിടിച്ചിരിക്കുന്നത്. എന്നാലും സാരമില്ല, കുറച്ച് ചോരയൊക്കെ വന്നാലും കുഴപ്പമില്ല, ഞാനത് ജയിക്കും എന്നുള്ളൊരു ഇതാണ്. ഇത് നിങ്ങൾ നിങ്ങളോട് കൊടുക്കേണ്ട ഒരു മെസ്സേജാണ്.
ചില ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോകുമ്പോൾ ചിലപ്പോൾ അതൊരു സർജറി ചെയ്ത് പുറത്ത് കളയേണ്ട ഒരു കാര്യമായിരിക്കാം. ഒരു സർജറി എന്ന് പറയുമ്പം അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറേ പെയിൻ ഉണ്ടായിരിക്കാം, അത് ഉണങ്ങുമ്പോഴും പെയിൻ ഉണ്ടായിരിക്കാം. അതുപോലെ ഇതൊരു കുറച്ച് സ്ട്രഗിൾ ചെയ്ത് ഒരു കാര്യം എൻഡാക്കുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. ഈ ഒരു ഏസ് ഓഫ് സോഴ്സിനകത്ത് നിങ്ങൾക്ക് വളരെ നിങ്ങൾക്ക് ധൈര്യമുണ്ട് എന്നുള്ളതാണ്. എന്ത് കാര്യവും നേരിടാനുള്ളൊരു ധൈര്യമുണ്ട്. ചിലപ്പോൾ ഇന്നത്തെ ദിവസം കുറേ ആൾക്കാർ, ഒന്നിലധികം ആൾക്കാർ നിങ്ങളോട് ഫൈറ്റ് ചെയ്യാൻ വരുന്ന ഒരു എനർജി ഉണ്ട് എനർജി ഉണ്ട് ഇതിനകത്ത്. അപ്പം നിങ്ങളവരോട് എന്തായാലും എതിരിടാമെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കണം, അത് വിട്ടുകൊടുക്കണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നുണ്ട്. എംപ്രസിൻ്റെ എനർജിയാണ്. എംപ്രസ് എന്ന് പറയുന്നത് ഇതൊരു ഇതിൽ ഈ ഒരു ഒരു ന്യൂസ് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ഈ ഒരു ന്യൂസ് എന്ന് പറയുന്നൊരു ഗുഡ് ന്യൂസ് അല്ല നിങ്ങൾക്ക് കിട്ടുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു ന്യൂസ് പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങളെ കുറച്ച് നിരാശരാക്കുന്ന ഒരു ന്യൂസ് നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ് അപ്പോൾ ഇതിനകത്ത് കാണുന്നത്. പക്ഷെ നിങ്ങളത് ഓവർകം ചെയ്ത് പുറത്തിറങ്ങണം എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും സന്തോഷമായിട്ടിരിക്കണം എന്നുള്ളതല്ല, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന എന്തോ ഒരു കാര്യത്തിലൊരു നിരാശ വരും എന്നും കാണുന്നുണ്ട്. നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ചില ആൾക്കാർ കിട്ടിയ എന്തോ, നിങ്ങളുടെ കയ്യിൽ എന്തോ കിട്ടിയ ഒരു കാര്യം അത് നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനിലാണ് എന്നുള്ളതാണ്. ഒന്നുകിൽ നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ച് എന്തോ ഒരു കാര്യം കിട്ടിയിട്ടുണ്ടായിരിക്കണം ഇന്ന്. അപ്പോൾ അത് ഒന്നുകിൽ കിട്ടിയ കാര്യം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ഫ്രസ്ട്രേഷൻ ഭയങ്കരമായിട്ടുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊരു റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉള്ളതുപോലെ ഒരു ഇതാണ്. അപ്പോൾ ഇതിൽ ന്യൂസും ഒരു നല്ല ന്യൂസ് അല്ല എന്ന് പറഞ്ഞത് ഒരു റിലേഷൻഷിപ്പ് ന്യൂസ് ആയിരിക്കാനാണ് സാധ്യത. അതിൽ മറ്റാരെങ്കിലും ചിലപ്പോൾ നിങ്ങളോട് നിങ്ങളുടെ പാർട്ട്ണർക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടെന്നോ ഒക്കെ നിങ്ങൾക്ക് തോന്നുന്ന ഒരു ഇൻഡ്യൂഷൻ തോന്നുന്നതായിരിക്കാം. ഇതിനകത്തൊരു ഒരു കാക്കയാണുള്ളത്. അപ്പോൾ ചിലപ്പോൾ ഒരു ഇൻഡ്യൂഷൻ തോന്നുന്നതുമായിരിക്കാം, നിങ്ങളുടെ പൂർവികർ ഒക്കെ നിങ്ങൾക്കൊരു മെസ്സേജ് തരുന്നതായിരിക്കാം. എന്തായാലും അതിലൂടെ നിങ്ങളൊരു കാര്യം നിങ്ങൾക്കൊരു കാര്യം റിവീലാകുന്നു എന്ന് കാണുന്നുണ്ട്. നയൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചില കാര്യങ്ങൾ സമയം അനുകൂലമാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് കാര്യമില്ല എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ട്. വെയിറ്റ് ചെയ്യാം, എന്തായാലും വരുന്നത് വരട്ടെ, വരണ വരുന്നിടത്ത് വെച്ച് കാണാം. അപ്പം അങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ വെയിറ്റ് ചെയ്യും എന്ന് വളരെ സമാധാനത്തിലിരിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ത്രീ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് ആലോചിക്കാനും ചെയ്യാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങളത് വളരെ സ്റ്റേബിളായിട്ട് തീരുമാനമെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകുന്ന എനർജിയാണ്. സ്റ്റഡിയാണ് ഇന്നത്തെ എനർജി, നിങ്ങൾക്ക് സ്റ്റഡിയാണ്. അപ്പോൾ പോസിറ്റീവായാലും നെഗറ്റീവ് ആയാലും നിങ്ങളതിന് ഓവർകം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും ഇന്നത്തെ ദിവസം. കാരണം നിങ്ങൾ ചില കാര്യങ്ങളിൽ മാത്രം ഹാപ്പിനെസ്, ചില കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്ത് ഈ ഒരു കാര്യം കിട്ടിയാൽ മാത്രമേ എനിക്ക് സന്തോഷിക്കാൻ പറ്റുള്ളൂങ്കിൽ ആ ഒരു കാര്യം ഇല്ലെങ്കിലും എനിക്കത് ഓവർകം ചെയ്ത് പുറത്തിറങ്ങാൻ പറ്റും, എനിക്ക് സന്തോഷിക്കാൻ പറ്റും, എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു ചിന്തയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. ഇതിനകത്ത് സ്ട്രെങ്ത് ആണ്. അപ്പോൾ ഇതിൽ സ്ട്രെങ്ത് കാർഡിൻ്റെ ഒരു റിവേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് നടക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ മനസ്സിനെ മെരുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു എനർജിയാണ്. നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യം അത് നമ്മളിൽ നമുക്കില്ലാത്തത് കൊണ്ട് നമ്മൾ വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആണ്. അപ്പം നമ്മുടെ മനസ്സ് നമ്മളെ ഇങ്ങനെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, നമ്മളന്ന് ഇതാക്കുന്നുണ്ട്, എന്നാലും അത് സംഭവിച്ചില്ലല്ലോ, അതങ്ങനെ ആയല്ലോ. അപ്പം മനസ്സാണ് ഏറ്റവും കൂടുതൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത്, വിഷമിപ്പിക്കുന്നത്, നമ്മളെ ഫ്രസ്ട്രേറ്റഡ് ആക്കുന്നത് ഒക്കെ നമ്മളുടെ മനസ്സാണ്. പുറത്താരുമല്ല കേട്ടോ, നമ്മളുടെ മനസ്സ് തന്നെയാണ് അത് ചെയ്യണത്. അപ്പോൾ അത് അതിനെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് പറ്റാതെ കുറച്ച് വിഷമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്, ഇതെങ്ങനെ നിയന്ത്രിച്ച് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നൊരു കൺഫ്യൂഷനിലിരിക്കുന്ന ആൾക്കാർ ഒരുപാട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഫിനാൻഷ്യലി നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പൈസയുമായി ബന്ധപ്പെട്ട് നിങ്ങളിന്ന് കുറച്ച് പൈസ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എനർജി ആയിരിക്കാം, സാലറി കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ്സിലൊരു നല്ല ബിസിനസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കാം. അപ്പോൾ മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല ബിസിനസ് കിട്ടുന്നൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിനകത്ത് മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന നിങ്ങളുടെ ഒരു എനർജിയാണ് ഇതിനകത്ത്. നിങ്ങൾക്കുള്ളതെല്ലാം നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു. നോക്കൂ, നമ്മൾ എടുക്കുന്നതിനേക്കാളും കൊടുക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പം നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ സ്വയം ചിന്തിക്കുന്നുണ്ട്, ഇത് എനിക്ക് കൂടി ആവശ്യമുള്ള കാര്യമല്ലേ, ഞാനും കൂടെ ചെയ്യേണ്ട കാര്യമല്ലേ, എനിക്കിത് എപ്പോഴെങ്കിലും പൂർത്തിയാക്കാൻ പറ്റുമോ? അപ്പം നിങ്ങളുടെ മനസ്സിലുള്ള ഒരു വിഷമങ്ങളൊക്കെ ഹീൽ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുന്ന കാര്യം നിങ്ങൾ നിങ്ങളിലേക്ക് കൂടി ഒന്ന് കൊണ്ടുവരണം എന്നൊക്കെ ഉള്ള ഒരു ആലോചന നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. മറ്റുള്ള പല ആൾക്കാരും നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് ഹീലായി പോകുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളുടെ ആ ഒരു ഹീലിംഗ് എനർജി നിങ്ങൾ നിങ്ങളിലേക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് കാണുന്നത്. അതുകൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക.
ഫോർ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്, സ്റ്റെബിലിറ്റിയാണ്. നിങ്ങൾ ചിലപ്പം നിങ്ങളുടെ ഫാമിലിയോടൊപ്പം വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് സെറ്റിലാകുന്ന ഒരു എനർജി, നിങ്ങൾ ഒരു പുതിയ വീട് വാങ്ങാൻ പോകുന്ന എനർജി, അല്ലെങ്കിൽ ഒരു പുതിയൊരു ഒരു വീട് നോക്കുന്ന നോക്കാൻ പോകുന്നുണ്ടായിരിക്കാം. ഇന്നത്തെ ദിവസം നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയായിട്ടൊരു പുതിയ വീട് വാങ്ങാൻ പോകുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങി നിങ്ങളവിടെ വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ സ്ഥലം നോക്കാൻ പോകുന്നതായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ട്രാവൽ ചെയ്ത് വേറൊരു സ്ഥലത്ത് പോയി ഇന്നത്തെ ദിവസം പുതിയ വീട്ടിൽ താമസിക്കുന്ന ഒരു എനർജിയൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു സ്റ്റെ ഒരു വീടിൻ്റെ എനർജി ഉണ്ട് കേട്ടോ ഇന്നത്തെ ദിവസം. വേൾഡ് കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഫുൾഫിൽമെൻറ്റിൻ്റെ എനർജിയാണ് ഇന്നത്തെ ദിവസം ഉള്ളത്. പൊതുവേ ഒരു നല്ലതാണ്. എത്ര സ്ട്രഗിൾ വന്നാലും നിങ്ങൾക്ക് പിടിച്ചിരിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഉറപ്പ് കൊടുക്കുന്ന ഒരു സമയമാണ് ഇത്. നിങ്ങൾ ഒന്നും നിങ്ങളെ വിട്ടുകൊടുക്കുന്നില്ല. നിങ്ങൾ ആർക്കും നിങ്ങളെ വിട്ടുകൊടുക്കുന്നില്ല. മറ്റൊരാളിനെ നിങ്ങളെ നിയന്ത്രിക്കാൻ നിങ്ങൾ വിട്ടുകൊടുക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ള ആൾക്കാരുണ്ടെങ്കിലേ നമുക്ക് സന്തോഷിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വേറൊരാളിൻ്റെ പ്രസൻസാണ് എന്നെ സന്തോഷിപ്പിക്കുന്നത് എന്നൊക്കെ ഉള്ളൊരു ബോധത്തിൽ നിന്നും നിങ്ങളുടെ ഒരു ബോധത്തിലേക്ക് നിങ്ങൾ വരുന്നു. നിങ്ങളുടെ സ്വന്തം ബോധത്തിലേക്ക് വരുന്നൊരു സമയമാണ്. സ്വന്തം ബോധത്തിലേക്ക് വരണം എന്നുള്ളതാണ്. നമ്മൾ നമ്മളെക്കാളേറെ ഒരാളിലും അഡിക്റ്റഡ് ആകാൻ പാടില്ല. നമ്മളുടെ സന്തോഷങ്ങളെല്ലാം നമ്മളുടെ കയ്യിൽ തന്നെ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു ഫുൾഫിൽമെൻ്റ് ഉണ്ട് എന്നുള്ളതാണ്. ട്രാവലും ഉണ്ട് ഇന്നത്തെ ദിവസം. ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.